Stop stop, काम जा रहा है।
ഏ
ये अंदर जाना मना।
അയ്യോ, അത് അങ്ങനെയല്ല. ജനഗണമന പൃഥ്വിരാജിന്റെ പുതിയ പടമാണ്.
ആ അതാണ് കാര്യങ്ങളറിയാം.
पासपोर्ट काम है, पासपोर्ट।
പാസ്പോർട്ട് വേണ്ട, നമുക്ക് കുറഞ്ഞ ജവാൻ മതി.
पासपोर्ट नहीं, निकल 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 निकल।
ഇല്ല, നിഖിൽ, നിഖിലിനെ അറിയോ? നിഖിൽ എന്റെ സൈറ്റിൽ പണി ചെയ്തോണ്ടിരുന്ന ആളാണ്.
क्या बोलता है?
2 ദിവസമായിട്ട് അവൻ വരുന്നില്ല. അവൻ എവിടെ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല.
निकल निकल, सिक्योरिटी ऑफिसर्स।
എന്റെ അണ്ണ നിഖിലിനെ അറിയാവുന്ന അല്ല ഇത് ചോദിച്ചത്.
പിന്നെ നിഖിൽ നിഖിൽ എന്നല്ല അയാൾ പറഞ്ഞേ.
ഓ, നിക്കൽ എന്ന് പറഞ്ഞ ഇവിടെ നിൽക്കാൻ പറ്റൂല, പൊയ്ക്കോ പൊയ്ക്കോ എന്നാ പറഞ്ഞത്.
ആ, നിനക്ക് ഹിന്ദിയൊക്കെ അറിയാലോടാ.
സമാധാനപ്പെട്.
നീ ഇതോട് പഠിച്ചേ.
പിന്നെ അല്ലാതെ ഇവിടെ നിൽക്കുക ഇങ്ങനെ.
അവൻ കിടന്ന് ചാടണ എന്തുണ്ട് എന്തായാലും
എടാ, എന്റെ കൈയും കാലും മറയ്ക്കുന്നു.
എടാ പുള്ളി പറഞ്ഞതിനകത്ത് കാര്യമുണ്ട്.
എന്തോ കാര്യം
അതായത് നമുക്ക് അതിനകത്തോട്ട് ചെന്ന് കയറാൻ പറ്റത്തില്ല, പാസ്പോർട്ട് ഉണ്ടെങ്കിലേ ചെന്ന് കയറാൻ പറ്റത്തുള്ളൂ.
പാസ്പോർട്ട് അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ
അപ്പൊ അല്ല, അയാൾ ഇത് ഇത്ര വലിയ സെക്യൂരിറ്റി ആണെങ്കിലും ഇപ്പൊ 5 മണി ആയാലോ.
ആ
അണ്ണാ?
9 മണി വരെ സമയമില്ലേ അവിടെ?
സംഭവം സെക്യൂരിറ്റി ആര് കിടന്ന് ചാടണ എന്തിനാണ്? ഇത്തിരി 10 രൂപ കയ്യിൽ വെച്ച് കൊടുത്താൽ മിണ്ടാതെ ആന ഇഞ്ഞു വരും.
ആ, അതാ കാര്യം.
ആ
അത് ഇപ്പൊ ഞാൻ നോക്കി, ഞാനിപ്പോ സാധനം മേടിച്ചോണ്ട് വരണം.
നിനക്ക് അറിഞ്ഞൂടെ? അങ്ങ് റൂട്ടായി കൊണ്ടുവരും. പിന്നെ നിനക്ക് അറിഞ്ഞൂടെ?
क्या है?
അയ്യോ, ഒന്നും ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഒരു കാര്യം ചെയ്യ്, ഒറ്റ ഓട്ടത്തിന് പോയി ഒരു സാധനം എടുത്തോണ്ട്.
ए, क्या बोला? क्या बोला? नहीं नहीं, निकल निकल।
ഇതിപ്പോ അയാൾ നിക്കൽ നിക്കൽ എന്നും പറഞ്ഞോണ്ട് നിൽക്കാണ്.
ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ ചെന്നാ സാധനം കിട്ടത്തില്ലെന്ന്.
പിന്നെ എങ്ങനെ ചെല്ലണം?
ആശാൻ ഇതിനകത്തോട്ട് ചെന്ന് കയറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പാസ്പോർട്ട് വേണം. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, എവിടെ നിന്നാലും രണ്ട് കുറഞ്ഞ പാസ്പോർട്ട് സംഘടിപ്പിച്ചോണ്ട് വാ.
പിന്നെ അത് പറഞ്ഞാൽ മത്തിയല്ല ഓരോ കിലോ മേടിച്ചോണ്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി, അത് നമുക്ക് കിട്ടത്തില്ലെന്ന്. ഇതിന് ഏറ്റവും വലിയ നേട്ടം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്നവരുടെ കയ്യിൽ സാധനം കാണും.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഇവിടെ സാധനം കിട്ടില്ല, നീ അയാളെ വിളി.
ആ
അതെ, ഈ നടക്കുന്ന കേസൊന്നും അല്ലണ്ണ. ഞാൻ വിളിക്കാം, വിജയനെ വിളിക്കാം. വിജയനെ വിളിച്ച് ചോദിക്കാം, അതേ നടക്കും.
വിജയനോ വിളി വിളി വിളിച്ച്.
ആ വിജയണ്ണ, ആണോ സാധനം വല്ലതും ഇരിപ്പുണ്ടോ? ഉണ്ടോ? ഷൂ, നിങ്ങൾ രാവിലെ 2500 അണ്ണാ, ഇപ്പൊ 2800.
2800.
ആ
അതെന്താ അവൻ മിനിറ്റ് മിനിറ്റിന് റേറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്?
എടാ ഒരു മര്യാദക്ക് അണ്ണാ, സമയം കൂടുന്ന റേറ്റ് കൂടണമെന്ന്.
ആ,
എടാ അത് വേണ്ടെന്ന് ഇവിടുന്ന് ആരെങ്കിലും വരാൻ നേരത്തെ കുറുകെ നമുക്ക് ചോദിച്ചു
ഇല്ല ഇല്ല, 2800 ഇനി കിട്ടണ കോളില്ല. ഞാൻ പറയണത് 2800 ഉറപ്പിക്കാം. ഞാൻ ഇപ്പൊ എന്ത് പറയട്ടെ?
നീ നിക്കടാ, ആരെങ്കിലും വരുമെന്ന്.
വെയിറ്റ് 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 വെയിറ്റ്.